അന്ധവിശ്വാസത്തിനെതിരെ, അനാചാരത്തിനെതിരെ, ജീർണതക്കെതിരെ ശുദ്ധമായ തൗഹീദ് പ്രചരിപ്പിക്കാൻ, ശുദ്ധമായ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിങ്ങളാക്കി മാറ്റാൻ ഈ ബിദഈ ആശയത്തിന്റെ ബാധയേറ്റവരുടെ ഒരേ ഭാഷയാണത്. അത് നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോ അതിനെ പലപ്പോഴും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നു ആളുകൾ. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അത്രത്തോളൊന്നും ശരിയല്ല. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ ഉസ്താദ് ഉൾപ്പെടെയുള്ള നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ അപകടകരമായ ഇത്തരത്തിലുള്ള ആശയങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും കുത്തിവെച്ചുകൊണ്ട് പ്രബലമായ വിദ്യാഭ്യാസ സംവിധാനങ്ങളെപ്പോലും വഴിതെറ്റിപ്പിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ പണ്ഡിതന്മാർ ആധികാരികമായി സമൂഹത്തോട് പറഞ്ഞു, ഇതാ ആദർശ വ്യതിയാനത്തിന്റെ ചില അടയാളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ജാഗ്രത പാലിക്കണം. അന്നതിനാദരണീയരായ ഉസ്താദുമാരെ തെറി പറയാനും കൂവി വിളിക്കാനും പരിഹസിക്കാനും രംഗത്ത് വന്നു. ഇപ്പോൾ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരനും മുജാഹിദുകാരനും സുന്നികളെ നോക്കിയിട്ട് നിങ്ങൾ യാഥാസ്ഥികരാണ്, നിങ്ങൾ അന്ധവിശ്വാസികളാണ്, നിങ്ങൾ ജീർണത ബാധിച്ചവരാണ്, നിങ്ങളെ ശുദ്ധീകരിച്ചാലേ നിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളാകൂ എന്ന് അവകാശപ്പെടുന്നത് പോലെ, ഉപദേശിക്കുന്നത് പോലെ ഇന്ന് അത്തരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നറിയിപ്പ് നൽകപ്പെട്ട ആളുകളൊക്കെ പരസ്യമായി മാധ്യമ പ്രവർത്തകരെ വിളിച്ചുകൊണ്ട് പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കണം, അവർ യാഥാസ്ഥികന്മാരാണ്, അതിന്റെ ഡ്രൈവർമാർ ശരിയല്ല. എത്ര അപകടകരമാണ് ആ വാദം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇന്ന് തലയെടുപ്പുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ, അതിന്റെ അധ്യക്ഷൻ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതിന്റെ കാര്യദർശി ആദരണീയനായ ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങൾക്ക് ഇന്നും നേതൃത്വം കൊടുക്കുന്ന ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ, അവരെയൊക്കെ അതിന്റെ മുൻ സീറ്റിൽ നിന്ന്, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറ്റണമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ആളുകൾ അധപ്പതിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിൻപറ്റുന്ന, അവരെ ബാധിച്ച ആശയപരമായ വൈകല്യം എന്ത് എന്ന് നമ്മളെപ്പോലുള്ള ആളുകൾ വിശദീകരിക്കേണ്ട ആവശ്യം പോലുമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് രണ്ട് പത്രസമ്മേളനം കൂടി നടന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ ബോധ്യമാകും. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദ്യം ഒരു കാര്യം പറയുമ്പോൾ ആദ്യം കയ്പനുഭവപ്പെടും, പിന്നീട് മധുരിക്കും. ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു ആശയത്തെക്കുറിച്ച്, ഏതെങ്കിലും ആശയ പ്രചാരണങ്ങളെക്കുറിച്ച് അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് ശരിയല്ല എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പറയേണ്ട ഒരു ഗതികേട് ഈ തൊണ്ണൂറ്റിയെട്ട് കൊല്ലത്തിനിടയിൽ നമ്മുടെ മഹത്തായ പ്രസ്ഥാനത്തിനുണ്ടായിട്ടില്ല. കാരണം അത് യോഗത്തിൽ മഹാഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലെടുക്കുന്ന തീരുമാനമല്ല, ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായിട്ടാണ് ഈ പണ്ഡിത സഭ സമുദായത്തോട് സംസാരിച്ചിട്ടുള്ളത്. ഇവിടെ തൊണ്ണൂറ്റിയെട്ട് വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോ ഇതുപോലെ ഒരു വലിയ പണ്ഡിത സഭ രൂപീകരിക്കാൻ പാകമായ അനുകൂലമായ ഒരു സാഹചര്യവും ചുറ്റുപാടും ഒന്നുമല്ല നമ്മുടെ നാട്ടിലുള്ളത്. അന്ന് നാട് ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വാതന്ത്ര്യ സമര പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരെ എവിടെങ്കിലും സംഘടിക്കുന്നു എന്ന് കണ്ടാൽ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലടക്കപ്പെടുന്ന കാലം, അന്തമാൻ പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് നാട് കടത്തപ്പെടുന്ന കാലം, ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഏത് നീക്കമാണെങ്കിലും അവിടെയെല്ലാം കൊച്ചുവിലങ്ങിടുന്ന വളരെ ഭീഭത്സമായിട്ടൊരു കാലം, ഭീഷണി നിലനിൽക്കുന്ന കാലം. അത്രയും പ്രതികൂലമായ സാഹചര്യമായിരുന്നിട്ട് പോലും അക്കാലത്ത് ജീവിച്ചിരുന്ന മഹാന്മാരായ പണ്ഡിതന്മാരും സാദാത്തുക്കളും ഒരുമിച്ച് കൂടിയിട്ട് പരിശുദ്ധമായ ദീനിനെ വികലമായി ചിത്രീകരിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു, ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഒരു സംഘടന വേണം എന്നവരുടെ തിരിച്ചറിവാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്. അന്ന് ആരും പറഞ്ഞില്ല സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കോട്ടെ, കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരട്ടെ, നല്ല കാലാവസ്ഥയും സാഹചര്യവും നമുക്ക് അനുകൂലമായ ഒരു ഗവൺമെന്റും ഭരണകൂടമൊക്കെ വരട്ടെ, എന്നിട്ട് മതി സംഘടന, തൽക്കാലം ഉണ്ടാതിരിക്കാം എന്നൊന്നും ആരും പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ കാണാൻ പറ്റുന്നില്ല. ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും പരിശുദ്ധമായ ഇസ്ലാമിനെ വികലമാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നോക്കി നിൽക്കാൻ സമയമില്ല, അതിനെ സംഘടിതമായി പ്രതിരോധിക്കണം എന്നാണ് അക്കാലത്തെ പണ്ഡിതന്മാർ തീരുമാനിച്ചത്. ആ പണ്ഡിതന്മാർ അക്കാലത്തെ ബിദഈ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് സമൂഹത്തിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകി. അന്ന് ഇതൊക്കെ പറയാൻ പറ്റുന്ന സാഹചര്യമാണോ അനുകൂലമാണോ എന്നതല്ല പ്രധാനം, വിശ്വാസിയുടെ ഈമാനിന് കാവൽ നിൽക്കുക എന്ന ഉത്തരവാദിത്വമാണ് പണ്ഡിതന്മാർക്ക് നിർവഹിക്കാനുള്ളത്. ആ ഈമാനിനെ ദുർബലപ്പെടുത്തുന്ന അപകടകരമായ ആശയങ്ങളാണ് ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബിദഈ പ്രസ്ഥാനങ്ങളുമായി മുസ്ലിം സമുദായം ബന്ധപ്പെടാൻ പാടില്ല, അവരെ പിൻപറ്റാൻ പാടില്ല, അവരുമായി അകലം പാലിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണിശമായി മുസ്ലിം സമൂഹത്തോട് ആഹ്വാനം ചെയ്തു, കണിശമായിട്ട് ആഹ്വാനം ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ബിദഈ പ്രസ്ഥാനങ്ങളെ കുറിച്ച് അന്ന് അത്തരമൊരു കണിശമായ തീരുമാനം പ്രഖ്യാപിക്കുകയും അത് സമൂഹത്തിൽ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും അവരുടെ ആശയ പ്രചാരണങ്ങളെ കൂടി കൂടി മറികടക്കാൻ പാകമാകുന്ന രീതിയിലുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസൃതമായിട്ട് ഈ സമുദായത്തെ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു ഈ നാടിന്റെ അവസ്ഥ?
ഇവിടെ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ ചെറുപ്പക്കാർ, പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ആലോചിക്കേണ്ട ഒരു കാര്യം, പലരും ഇത് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താണ് ഇപ്പൊ ഈ മതസംഘടനകളൊക്കെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം? ഒരു കൂട്ടർ പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുപോകണമെന്ന് പറയും, ഖുത്ബയുടെ ഭാഷ മലയാളത്തിലാവാന്ന് പറയും, നിസ്കരിക്കുമ്പോ കൈ എവിടെ കെട്ടണം എന്നുള്ളതാണ് തർക്കം, സുബൈക്ക് കുനൂത്ത് ഓതണോ വേണ്ടയോ എന്നാണ് തർക്കം, തവസ്സുൽ ഇസ്തിഗാസ പോലെയുള്ള ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ പറ്റുന്ന അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വലിയ തർക്കങ്ങളാണ് നടന്നുകൊണ്ട്. അതിനൊക്കെ സമൂഹത്തിന്റെ ഒരു വലിയ കർമ്മശേഷി, നമ്മുടെ പണം, നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത് ഇതിനൊക്കെ വേണ്ടി ചെലവഴിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ഇത് മാത്രമല്ല, ഇതും പ്രധാനമാണ്, ഇതും പരമപ്രധാനമാണ്. പക്ഷെ അത് മാത്രമല്ല, ഒരു ബഹുസ്വര സമൂഹത്തിന് മുമ്പിൽ പറയാനും പ്രചരിപ്പിക്കാനും പാടില്ലാത്ത അപകടകരമായ ആശയങ്ങളാണ് ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചത്. ഞാനതിന്റെ വിശദാംശങ്ങളിൽ കടക്കുന്നില്ല. ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅ പ്രതിനിധാനം ചെയ്യുന്നത് സ്വന്തം വിശ്വാസവും സംസ്കാരവും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വിശ്വാസാചാര അനുഷ്ഠാന ക്രമങ്ങളെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ തന്നെ സഹോദര സമുദായത്തിൽപ്പെട്ടവനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവന്റെ കൂടെ ചേർന്നതുകൊണ്ട് അവനോടൊപ്പം അവനുമായി ഇടപഴകി ജീവിക്കാൻ കഴിയുന്ന ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ മുസ്ലിങ്ങൾ ജീവിക്കണമെന്ന് ജീവിച്ച് പഠിച്ചവരാണ്, പഠിപ്പിച്ചവരാണ് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ. ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർ ഇവിടെ പരമത നിന്ന പഠിപ്പിച്ചില്ലേ, പരിശീലിപ്പിച്ചില്ലേ? ഒരു ബഹുസ്വര സമൂഹത്തിൽ പറയാനും പ്രചരിപ്പിക്കാനും പാടില്ലാത്ത കാര്യങ്ങൾ അവർ പഠിപ്പിച്ചില്ലേ? വളരെ അപകടകരമായ ആശയങ്ങൾ, നമ്മുടെ സാമുദായിക സൗഹാർദ്ദം തകർക്കപ്പെടുന്ന ആശയങ്ങൾ. ഒരിക്കലും ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവരും മതമില്ലാത്തവരും ഒരുമിച്ച് ജീവിക്കുന്ന നാട്ടിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇനി മുസ്ലിങ്ങൾ മാത്രം ജീവിക്കുന്ന നാടാണെങ്കിൽ പോലും അത് പറയാൻ പരിശുദ്ധ ഇസ്ലാം അനുമതി കൊടുക്കുന്നില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് പരിശുദ്ധ മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ വിശ്വാസികളുണ്ടായിരുന്നു, അവിശ്വാസികളുണ്ടായിരുന്നു, ബഹുദൈവ വിശ്വാസികളുണ്ടായിരുന്നു, ഇസ്ലാമിന്റെ മിത്രങ്ങളുണ്ടായിരുന്നു, ശത്രുക്കളുണ്ടായിരുന്നു, പല വിഭാഗം ആളുകളുണ്ടായിരുന്നു. അവിടെയെല്ലാം സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് മറ്റു സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നു. ആ ജീവിത വഴിയാണ് മഹാന്മാരായ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിലൂടെ പരമ്പരാഗതമായി കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന് ഇന്ന് കേരളത്തിൽ മലയാളി സമൂഹത്തിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ വളരെ അഭിമാനത്തോടുകൂടി ഇന്നും നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ആശയം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അറുപതാം വാർഷിക മഹാസമ്മേളനത്തിൽ ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു അല്ലാഹു സറൂഹുൽ അസീസ് ഉസ്താദിന്റെ ശ്രദ്ധേയമായൊരു പ്രസംഗമുണ്ട്. അറുപതാം വാർഷിക സമ്മേളനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമസ്തയുടെ ചരിത്രത്തിലെ വളരെ ശ്രദ്ധേയമായ ചരിത്രപ്രസിദ്ധമായ സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു, കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണം, കേരളത്തിൽ സാഹുദ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണം. സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅ നിലനിൽക്കണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅ നിലനിൽക്കണമെങ്കിൽ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം. പരിശുദ്ധ ഇസ്ലാം നിലനിൽക്കാനെ കുറിച്ചല്ല പറഞ്ഞത്, സമസ്ത നിലനിൽക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്, സുന്നികൾ നിലനിൽക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ, മതസൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅ സംരക്ഷിക്കപ്പെടണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅ സംരക്ഷിക്കപ്പെടണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം. അതുകൊണ്ട് കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യത്തെ ഭരണകൂടവും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പിന്തുണക്കണം എന്നാണ് ശംസുൽ ഉലമ ആ മഹാസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ആഹ്വാനം ചെയ്തത്. എന്താ പറഞ്ഞതിന്റെ താല്പര്യം? ഇവിടുത്തെ ബഹുസ്വരതയെ നിഷേധിക്കുന്ന, ഹിന്ദുക്കളും മുസ്ലിങ്ങളും സഹോദര സമുദായങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ബഹുസ്വര സംസ്കാരത്തെ നിഷേധിക്കുന്ന, അതിനൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിർക്കും കുഫറും ആരോപിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന പല ആളുകളും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ആശയങ്ങൾക്ക് മേൽക്കൈ നേടിയാൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅക്ക് കോട്ടം തട്ടുമെന്ന് മാത്രമല്ല, ഈ നാടിന്റെ ബഹുസ്വരതയ്ക്കും സാമുദായിക സൗഹാർദ്ദത്തിനും കോട്ടം തട്ടുമെന്ന് പറഞ്ഞത് ഈ പ്രസ്ഥാനത്തിന് നാല് പതിറ്റാണ്ട് കാലം നേതൃത്വം കൊടുത്ത ശൈഖുനാ ശംസുൽ ഉലമയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പരിശുദ്ധ ഇസ്ലാമിനെ അതിന്റെ യഥാർത്ഥ ആശയങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നിലനിർത്തി അത് പഠിപ്പിച്ചും പരിശീലിപ്പിച്ചും ഈ സമുദായത്തെ വിശ്വാസപരമായി കർമ്മപരമായി നിങ്ങൾ ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന മാർഗദർശനം കൊടുക്കുമ്പോൾ തന്നെ ഇന്ത്യയെ പോലെയുള്ള, കേരളത്തെ പോലെയുള്ള എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് താമസിക്കുന്ന നാട്ടിൽ അവരൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധം പരിശുദ്ധ ഇസ്ലാമിനെ അവതരിപ്പിക്കാനും അത് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചു. ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർക്ക് അതിന് സാധ്യമായിട്ടില്ലെന്ന് മാത്രമല്ല, അതിനെതിരായി അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന അപകടകരമായ ആശയങ്ങളാണ് അവർ പ്രചരിപ്പിച്ചത്. എന്താണ് അടുത്ത കാലത്തൊക്കെ ചില സലഫി പ്രഭാഷകർ പ്രസംഗിച്ച് നടന്നത്?
ഖുതുബിയത്തോട് ഓതുന്ന, അത് ചൊല്ലുന്ന പള്ളികളെ കുറിച്ച് അവരുപയോഗിച്ച വാക്കെന്താണ്? ഇതുപോലുള്ള സദസ്സിൽ പറയാൻ കഴിയില്ല. മുസ്ലിം സമുദായത്തിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് ശിർക്കും കുഫറും ആരോപിക്കുന്ന സാഹചര്യം ഉണ്ടായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ തൊണ്ണൂറ്റിയെട്ട് കൊല്ലത്തിനിടയിൽ ഒരു ബിദഈ പ്രസ്ഥാനക്കാരനെയും ചൂണ്ടിയിട്ട് നിങ്ങളെ മുസ്ലിങ്ങളിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞിട്ടില്ല. അവർ ബിദഈ ആശയം പിൻപറ്റുന്നവരാണ്, അവർ വഴിപടച്ചവരാണ്, അവർ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളാണ്. ആ ആശയപരമായ അപകടം മനസ്സിലാക്കി തെറ്റുതിരുത്തി പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയിലേക്ക് തിരിച്ചു വരണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാം എന്ന് പുറത്താക്കാൻ വന്നിട്ട് പോയിട്ടില്ല. ബിദഈ പ്രസ്ഥാനങ്ങളെ ആ അർത്ഥത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ തിരിച്ചങ്ങനെയല്ലേ ഉണ്ടായത്, തിരിച്ചങ്ങനല്ലേ ഉണ്ടായത്. ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ ശിർക്ക് ചെയ്യുന്നവരാണെന്ന് ആരോപിച്ചു, അവർക്ക് നേരെ കുഫർ ആരോപിച്ചു. ഇവിടെ വലിയ മുസ്ലിം സമുദായത്തിന്റെ ഐക്യവും യോജിപ്പും രഞ്ജിപ്പും മോദിയുടെ കാലത്തുള്ള സഹവർത്തിത്വത്തെക്കുറിച്ചൊക്കെ ഉപദേശിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനക്കെതിരെയും ശിർക്കും കുഫറും ആരോപിച്ചിട്ടില്ല. പക്ഷേ സമസ്ത പ്രതിദാനം ചെയ്യുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്കെതിരെ ഇവിടെ അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അതിന്റെ ആദരണീയരായ പണ്ഡിതന്മാരോ അതിന് നേതൃത്വം കൊടുക്കുന്ന മഹാന്മാരായ ഉസ്താദുമാരോ ഒരിക്കലും അത്തരത്തിലുള്ള മോശമായ പ്രയോഗങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ട് വന്നിട്ടില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഈ സമൂഹത്തിൽ എങ്ങനെയാണ് പരിശുദ്ധമായ ദീനിനെ പ്രബോധനം ചെയ്യേണ്ടത്, പ്രചരിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ച് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തോളമായി ഈ പ്രസ്ഥാനം നിലനിർത്തിയിട്ടുള്ള മനോഹരമായ ഒരു രീതിശാസ്ത്രമാണ്. അപ്പൊ അത്രയും മനോഹരമായിട്ടാണ് ഈ മഹത്തായ പ്രസ്ഥാനം പരിശുദ്ധമായ ദീനിന്റെ പ്രബോധനത്തിനു വേണ്ടിയിട്ട് അതിന് സ്വീകരിച്ചൊരു സമീപനം. ഒരിക്കലും സംഘർഷത്തിന് വേണ്ടിയിട്ടല്ല, ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ആളുകൾക്കിടയിൽ അനാവശ്യമായ വിവാദങ്ങൾക്കും ചർച്ചക്കും വേണ്ടിയിട്ടല്ല. എന്നാൽ ബിദഈ പ്രസ്ഥാനങ്ങളോട് ഇത്തരത്തിലുള്ള സമീപനങ്ങളൊക്കെ കണിശമായി പുലർത്തുമ്പോൾ തന്നെ സമുദായത്തിന്റെ ഒരു പൊതുകാര്യം വരുമ്പോ, പൊതുവായൊരു വിഷയം വരുമ്പോ എല്ലാ മുസ്ലിം സംഘടനകളെയും ഒരുമിച്ചിരുന്ന കൂട്ടായ്മക്ക് ശക്തമായ പിന്തുണ നൽകാൻ നമ്മുടെ മഹത്തായ നേതൃത്വവും പ്രസ്ഥാനവും മുന്നോട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ സമുദായത്തിൽ ഐക്യമുണ്ടാവണം, സമുദായത്തിൽ സഹവർത്തിത്വം ഉണ്ടാകണം, സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ചിരുന്ന് സംസാരിക്കണം. അതിനെല്ലാം മുസ്ലിം സമുദായത്തിൽ തന്നെ, മുസ്ലിം സംഘടനകൾക്കിടയിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടായ കാലങ്ങളിലെല്ലാം നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്തരം കൂട്ടായ്മകളെ ശക്തിപ്പെടുത്താനും ശക്തി പകരാനുമാണ് അത്തരം സമീപനങ്ങളാണ് സ്വീകരിച്ചത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ബിദഈ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഘട്ടത്തിൽ, അത് ഒളിഞ്ഞും തെളിഞ്ഞും സമുദായത്തിന് അകത്തേക്ക് കയറി വരാൻ ശ്രമം നടക്കുന്ന ഘട്ടത്തിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത്, അതിനെ ഫലപ്രദമായും നിയമവിധേയമായും പ്രതിരോധിക്കുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ എഴുതപ്പെട്ട അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പരമപ്രധാനമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ആദർശ സമ്മേളനങ്ങൾ നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാർ അത് പ്രാമാണികമായി സമുദായത്തെ പഠിപ്പിച്ചു കൊടുക്കുന്ന, ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ പരമപ്രധാനമാണ്. അത് നിർവഹിക്കുക എന്നുള്ളത്, അത് ജനങ്ങൾക്കിടയിൽ ആവശ്യാനുസരണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ മാതൃസംഘടനയെ സഹായിക്കാനും ശക്തിപ്പെടുത്താനും അതിന്റെ പോഷക ഘടകങ്ങൾ നിർവഹിക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. ഏത് സമയങ്ങളിലും ഈ വിശുദ്ധമായ ആശയത്തിനെതിരായി വരുന്ന ഏത് നീക്കങ്ങളാണെങ്കിലും അതിനെ സമയബന്ധിതമായിട്ട് പ്രതിരോധിക്കുന്ന, അതിന് സമുദായത്തിൽ ആവശ്യമായ മുന്നറിയിപ്പ് നൽകുന്ന ആ ഉത്തരവാദിത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക ഘടകങ്ങളും എല്ലാ സന്ദർഭങ്ങളിലും നിർവഹിക്കാറുണ്ട്. പലപ്പോഴും അതൊക്കെ പറയുന്ന സമയത്ത്, തുടക്കത്തിൽ പറയുന്ന സമയത്ത് പല ആളുകൾക്കും അത്രത്തോളം വേണ്ടിയിരുന്നില്ല, അത്രത്തോളം പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. നമുക്കൊക്കെ ഓർമ്മയുള്ളൊരു കാര്യമാണ്, തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് പള്ളി തകർത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നിരാശരായി കഴിഞ്ഞുകൊണ്ടിരുന്ന മുസ്ലിം സമുദായം അതിന്റെ പേരിലൊക്കെ ഭീതിയും നിരാശയും അങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു മാനസികാവസ്ഥയിൽ നിൽക്കി നിൽക്കുന്ന സമയത്താണ് എന്തായാലും ഇതുപോലുള്ള പ്രതിസന്ധികൾ വരുന്ന കാലത്ത് ഈ സമുദായത്തെ സംരക്ഷിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും മതസംഘടനകൾക്കും ഈ പണ്ഡിതന്മാർക്കൊന്നും കഴിയില്ല. ഇനി അതിനൊക്കെ ശക്തമായി പ്രതിരോധിക്കാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനിറങ്ങുന്ന, ഷഹീദാകാൻ താല്പര്യമുള്ള, അതിന് സന്നദ്ധരായിട്ടുള്ള ആളുകളെയാണ് ഇനി വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കിടയിൽ, നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന കാലമുണ്ടായി. ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അവരെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിട്ട് വൈകാരികമായി ക്ലാസ് എടുത്തുകൊണ്ട് വഴിതെറ്റിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദുമാരുടെ അനുമതിയോട് ആശീർവാദത്തോടുകൂടി അന്ന് എസ് കെ എസ് എഫ് തീവ്രവാദത്തിനെതിരെ വ്യാപകമായി ക്യാമ്പയിൻ നടത്തി. അത്തരം ക്യാമ്പയിനുകൾ നടത്തിയ സമയത്ത് ആ ക്യാമ്പയിനുകളുമായി മുന്നിട്ടിറങ്ങി ശക്തമായ പ്രചാരണങ്ങൾ നടത്തിയപ്പോ നമ്മുടെ സമൂഹത്തിൽപ്പെട്ട ഉന്നതരായ മഹല്ല് തലങ്ങളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നേതൃത്വം കൊടുക്കുന്ന പലരും എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്?
പല ആളുകളും പറഞ്ഞു, നിങ്ങൾക്കതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, ഓരോ നാട്ടിലും പത്ത് കുട്ടികളൊക്കെ അതിനു വേണ്ടി ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, എന്തിനാണ് അത് നിൽക്കാൻ പോകേണ്ട കാര്യം? സമുദായം ഇതുപോലുള്ള വലിയ ഭീഷണി നേരിടുമ്പോ അതിനുവേണ്ടി മരിക്കാനാണെങ്കിൽ മരിക്കാനും തയ്യാറായിട്ടുള്ള പത്ത് ചെറുപ്പക്കാർ ഓരോ മഹലിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ, എന്തിനത് എതിർക്കാൻ പോകേണ്ട കാര്യം? നിങ്ങൾക്ക് എന്തായാലും അത് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ ചെയ്യണ്ട, ചെയ്യുന്നവരെ ചെയ്യട്ടെ, എന്തിനാണത് മുടക്കാൻ പോകുന്നത്? അതിനെതിരെ നമ്മുടെ ഉസ്താദുമാരും പണ്ഡിതന്മാരും പറഞ്ഞപ്പോ എത്ര മോശമായിട്ടായിരുന്നു സമൂഹത്തിന്റെ ഭാഗത്ത് പ്രതികരണം. പിൽക്കാലത്ത് എന്തായി? ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, നമ്മളൊക്കെ ദിനേനെ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നതല്ലേ. ഇവിടെ പരിശുദ്ധ ഖുർആനിലെ ജിഹാദിന്റെ ആയത്തുകൾ ഓതിയിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ സംഘടിതമായ നീക്കങ്ങൾ നടത്തി. ഇനി ഇവിടെ മതസംഘടനകളുടെ ആവശ്യമില്ല, രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യമില്ല, ഞങ്ങൾക്കിതെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നവരുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഞാനതിൽ സന്തോഷിക്കുന്നവനല്ല, നമ്മളതിൽ ആഹ്ലാദിക്കുന്നതല്ല. പക്ഷേ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, അതിന് വർഷങ്ങളോളം നേതൃത്വം കൊടുത്ത വളരെ പ്രമുഖരായ ആളുകൾ, അവരൊക്കെ ഇന്ന് ഡൽഹിയിലെ തീഹാർ ജയിലിൽ ഇനി എന്ന് ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തിക്കൊണ്ട് കാത്തിരിക്കുന്ന കാഴ്ചയാണ്. നമ്മൾ അതിലൊന്നും സന്തുഷ്ടരല്ല, അതിൽ ആഹ്ലാദിക്കുന്നവരുമല്ല. പക്ഷേ ദീർഘദൃഷ്ടിയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, ഇതൊരു വ്യവസ്ഥാപിത ഭരണകൂടമുള്ള രാജ്യമാണ്, ഒരു വ്യവസ്ഥാപിത ഭരണകൂടമുള്ള രാജ്യമാണ്. ഇവിടെ ജുഡീഷ്യറിയുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയെ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശമില്ല. അത് നിയമവിരുദ്ധവും മതവിരുദ്ധവുമാണ്. അത് നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞപ്പോ മുസ്ലിംമാർക്ക് ധൈര്യമില്ല, ഉസ്താദുമാർക്ക് പേടിയാണ്. അവർക്കിങ്ങനെ സമയത്തിന് അട്ടിപ്പാത്രം പള്ളിയിൽ വരും, അവർക്ക് നിക്കാഹിന് കാശാണ്, മരിച്ചാൽ കാശാണ്, അവർക്ക് സുഖലോലുപരായിട്ട് ജീവിക്കണം, സമുദായത്തിന്റെ കാര്യത്തിലൊന്നും അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പണ്ഡിതന്മാരെ പരിഹസിക്കാനായിരുന്നു അന്നവർക്ക് താല്പര്യം. ആ പണ്ഡിതന്മാരെന്തു പറഞ്ഞോ അതിന് സമാനമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇവിടെ ബിദഈ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുമ്പോഴും ഈ ബിദഈ പ്രസ്ഥാനങ്ങളുടെ അപകടങ്ങളെക്കുറിച്ച് നമ്മുടെ പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തിയത് അങ്ങനെയായിരുന്നു. ബിദഈ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം അന്തർധാരയിൽ ഒന്നാണ്. അന്തർധാരയിൽ അവരുടെ മുദ്രാവാക്യങ്ങളൊക്കെ ഒന്നാണ്. അടിസ്ഥാനപരമായി എല്ലാവരും വഹാബിസവുമായി കടപ്പെട്ടവരാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് വഹാബിസത്തെ തള്ളിപ്പറയാൻ കഴിയില്ല, തബ്ലീഗ് ജമാഅത്തിന് വഹാബിസത്തെ തള്ളിപ്പറയാൻ കഴിയില്ല, മുജാഹിദിൽ എത്ര ഗ്രൂപ്പുണ്ടോ ഒരു ഗ്രൂപ്പിനും വഹാബിസത്തെ തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം എന്താണ്? അടിസ്ഥാനപരമായ ആശയപരമായ അന്തർധാര അവിടെ എല്ലാം അവരൊന്നാണ്.